ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന്റെ രണ്ടാം പകുതി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് മാറ്റാൻ സാധ്യത എന്ന് റിപ്പോർട്ട്. BCCI ഈ സാധ്യത പരിശോധിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് ടൂർണമെന്റ് ഇന്ത്യയിൽ നിന്ന് മാറ്റാനുള്ള ചർച്ചകൾ നടക്കുന്നത്. ഇതിനു മുൻപ് 2 തവണ IPL tournament UAE നടത്തിയിട്ടുമുണ്ട്. 2014-ലെ പൊതു തെരഞ്ഞെടുപ്പ് കാരണം BCCI Indian premier ലീഗിന്റെ ആദ്യ പകുതി UAE നടത്തിയിരുന്നു. തുടർന്ന് 2020-ൽ ഇന്ത്യയിൽ COVID-19 കേസുകളുടെ വർധനവ് കാരണവും ടൂർണമെന്റ് UAE നടത്തി. IPL ടീമുകൾ തങ്ങളുടെ കളിക്കാരോട് പാസ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. മറ്റൊന്ന്, IPL-ൽ ആദ്യ പോരാട്ടത്തിന് വെറും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻസി സംബന്ധിച്ച് വലിയ നിരീക്ഷണങ്ങളുമായി മുൻ താരം അമ്പാട്ടി റായിഡു പറയുന്നു. ഈ തവണ Dhoni ഒറ്റയ്ക്കായിരിക്കില്ല ചെന്നൈയെ നയിക്കുകയെന്നും Dhoni യെ സഹായിക്കാനായി മറ്റൊരു ക്യാപ്റ്റൻ കൂടി ഉണ്ടാകുമെന്നും കഴിഞ്ഞ IPL-ഓടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ചെന്നൈ താരം അമ്പാട്ടി റായിഡു പറഞ്ഞു. ഈ തവണ Dhoni യുടെ അവസാന IPL ആകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ ഈ സീസൺ ചെന്നൈയിൽ തലമുറ മാറ്റത്തിന്റെ സൂചനകളും കാണാം. അടുത്ത സീസണിലും Dhoni കളിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ മാത്രമേ ഇത്തവണ Dhoni മുഴുവൻ സമയ ക്യാപ്റ്റനാവാൻ സാധ്യതയുള്ളൂ. അല്ലാത്ത പക്ഷം കൂടെ മറ്റൊരു താരത്തെ കൂടി നായകനായി കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. ഇമ്പാക്റ്റ് പ്ലെയർ നിയമം നിലവിലുള്ളതിനാൽ Dhoni ക്ക് മത്സരത്തിനിടയിൽ വെച്ച് വേണമെങ്കിൽ തിരിച്ചു കയറി പകരം മറ്റൊരു കളിക്കാരനെ ഗ്രൗണ്ടിലേക്കും ഇറക്കാം. വ്യക്തിപരമായി അദ്ദേഹം ചെന്നൈ നായകനായി തുടരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കാൽമുട്ടിലെ പരിക്കലട്ടിയാൽ ഒരുപക്ഷെ ഈ സീസണോടെ Dhoni IPL-നോട് വിട പറയാൻ സാധ്യതയുണ്ട്. പൂർണ്ണമായും ഫിറ്റല്ലെങ്കിൽ പോലും Dhoni ഈ സീസണിലെ എല്ലാ മത്സരങ്ങളും കളിക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നും റായിഡു കൂട്ടിച്ചേർത്തു. 10% ഫിറ്റാണെങ്കിൽ പോലും Dhoni കളിക്കാൻ സാധ്യതയുണ്ട്. കാരണം പരിക്കുകൾക്ക് അദ്ദേഹത്തെ ഒരിക്കലും തളർത്താനാവില്ല. എത്രയോ തവണ പരിക്കുകൾ അവഗണിച്ച് കളിച്ചിട്ടുണ്ട് അദ്ദേഹമെന്നും അമ്പാട്ടി റായിഡു പറഞ്ഞു.